ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചൊറിഞ്ഞ വീഡിയോ കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണ് അടിക്കലും തൊടിക്കലും ആയിട്ടാണോ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് വിചാരിക്കുന്നുണ്ടാവും. സോറി ഗൈസ്, അതൊന്നല്ല. സംഭവം എന്താ വെച്ചാൽ ഞാനിപ്പോൾ നിലത്ത് എന്തിനാ കുത്തിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അത് ഡീപ്പ് ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി ഉണ്ടാവും, ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞാനിന്ന് കുറച്ച് എൻ്റെ ഈ ഒരു കബേർഡിൽ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം എല്ലാ തട്ടിലും ഫുൾ സാധനങ്ങളാണ്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും പിന്നീട് ആവശ്യം വരും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പേഴ്സൺ ആട്ടോ ഞാൻ. എന്നാലും അതിൽ കൂടി കുത്തി മറിച്ചിട്ട് വെക്കുന്ന അങ്ങനത്തെ ഒരു ഇതല്ല. അപ്പം ഞാൻ കുറച്ചൊരു സ്പേസ് ഒക്കെ കണ്ടുപിടിക്കാം, കുറച്ച് നമുക്ക് സംഭവങ്ങളൊക്കെ ഒഴിവാക്കാം എന്നുള്ള ഒരു ഡീപ് ക്ലീനിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം നിലത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം കുറേ ബാഗൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളിയതാണ്. അപ്പം ഇതിൽ കുറച്ച് ബാഗ്സ് ഒക്കെ ഒഴിവാക്കാനുണ്ട്. കുറേ ബാഗ് പറഞ്ഞാൽ ഇത് ഒന്നും ഒന്നും കേട് വരാത്ത കേട്ടോ, ഒറ്റൊന്നിനും ഒരു പ്രശ്നവുമില്ല. ഒക്കെ നല്ല ബാഗായിട്ട് നല്ല സൂക്ഷിച്ച് വെക്കാറുണ്ട്, യൂസ് ചെയ്യാറുമുണ്ട്. അപ്പം എന്നാലും നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ളതും കുറേ യൂസ് ചെയ്ത് ഇനി മതി ഒഴിവാക്കാം എന്നുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കലാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഒപ്പം ഇതൊന്ന് ഓർഗനൈസ് ചെയ്ത് പൊടിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വെക്കാം എന്നുള്ളതാട്ടോ ഉദ്ദേശം. അപ്പോൾ ബാഗ് മാത്രമല്ല, ഡ്രസ്സും മറ്റ് പല സാധനങ്ങളും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കല്ലോ, അതൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് ഓൾറെഡി എല്ലാവരും സ്വാഗതം ചെയ്ത് ഇപ്പൊ വീണ്ടും സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ബാഗിലേക്കാണ് നോക്കുന്നത്. അപ്പം ഒരു ബാഗൊക്കെ ഞാൻ തൊടിച്ച് വെച്ചിട്ട്, ഇത് റീസെന്റ്ലി വാങ്ങിയിട്ടുള്ള ബാഗാണ്. അപ്പം അതൊക്കെ അവിടെ വെക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഈ ബാഗും എൻ്റെ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇത് വാട്ട്സ് ആൻഡ് my bag, അതിൽ ഞാൻ ചെയ്തിട്ടുള്ള ബാഗാട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളത് ഞാൻ ഇവിടെ തന്നെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കട്ടെ കേട്ടോ.
അപ്പം ഞാനിതാ നമ്മുടെ ബാഗൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളതും അതുപോലെ നല്ലതും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ദാഷിന്റെ ബാഗ് സെപ്പറേറ്റ് വേറൊരു സ്ഥലത്തേക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഈ കിടക്കുന്ന ബാഗ്. ഇങ്ങനത്തെ കുറേ ബാഗ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയതാണ്. അപ്പോൾ ഇത് വേറെ സ്ഥലത്തേക്ക് വെക്കാം. ബാക്കി ഇതൊക്കെ ഞാൻ ഒഴിവാക്കുകയാണ്. ഇതിന് മാത്രമേ ഡാമേജ് ഉള്ളൂ. പിന്നെ ഇത് കുറച്ചായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതും കുറച്ചായ ബാഗാണ്. അങ്ങനെ ഇതൊക്കെ ഞാൻ എന്തായാലും ഒഴിവാക്കുകയാണ്. അപ്പം ആർക്കെങ്കിലും യൂസ് ആക്കാൻ പറ്റുന്ന കണ്ടീഷൻ ഉള്ളതും ഉണ്ട്, യൂസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ ഉള്ളതും ഉണ്ട് കേട്ടോ. എനിവേ ഞാൻ എന്തായാലും അത് ഒഴിവാക്കാണ്. പിന്നെ ഇതൊക്കെ പുതിയതാട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എടുത്ത് ഇതിലേക്ക് വെക്കാം. അങ്ങനെ
ഇതാ ഇവിടെയൊക്കെ ബാഗ് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് വെക്കാനുള്ളതാണ്. പിന്നെ ഇതവിടൊക്കെ വലിയ വലിയ സ്റ്റോറിങ് ബാഗ് ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് സാധനം ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന ഇങ്ങനത്തെ ബാഗൊക്കെ വേറെ തന്നെ പ്ലേസിലാട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ ഇതുപോലെ സ്ലിം ബാഗ്, ചെറിയ നോർമൽ ഹാൻഡ് ബാഗ് അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ വലിയ സ്റ്റോറേജ് ബാഗ്സൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് എന്തായാലും ആവശ്യമുള്ളതാണ്. അതൊക്കെ ഇവിടെ തന്നെ കിടന്നോട്ടെ. അപ്പൊ ഇതാ എൻ്റെ ബാഗൊക്കെ ഞാനിവിടെ പ്രോപ്പറായി സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞു. പിന്നെ ഗാഷിൻ്റെ ബാഗൊക്കെ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആകെ കുറച്ച് ബാഗേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. എൻ്റെ മേക്കപ്പ് കിറ്റ് അത് ഇവിടെ ചെയ്തു. ട്രാവൽ മേക്കപ്പ് കിറ്റാട്ടോ, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്തു. അപ്പം ഗൈസ്, ബാഗ് ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ബാഗിൽ നിന്ന് കിട്ടിയത് കുറച്ച് സംഭവങ്ങളാട്ടോ. എവിടെ പോയി? അതിൻ്റെ ഇടയിൽ നിന്ന് ക്യാഷ് കിട്ടി മക്കളെ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബാഗ് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് കിട്ടും. അപ്പം അത് വൻ ലാഭമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഗിൻ്റെ പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതെന്താ ഈ ചാക്ക് കണക്കിന് സാധനം എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇത് ആക്ച്വലി എൻ്റെ ഡ്രസ്സിൻ്റെ ഒക്കെ പീസസ് വരില്ല, ക്ലോത്ത്, നമ്മൾ ചുരിദാറും ടോപ്സൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി ഉണ്ടാവുന്ന ക്ലോത്തിൻ്റെ ബാക്കികൾ ഞാൻ ഇങ്ങനെ കവറിലാക്കി വെച്ചാട്ടോ, കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബാക്കി ക്ലോത്ത്സ് ആണ് ഞാനിങ്ങനെ ഒരു ബണ്ടക്കെട്ടൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ, അല്ലാതെ പഴം തുണികളല്ല. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്യാം.
അപ്പോൾ എന്തൊക്കെയാ നമ്മുടെ ക്ലോത്ത്സ് കാണണ്ടേ? ഇതിൻ്റെ വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ ബാക്കി വരുന്ന പീസാട്ടോ. ഈ ലേസൊക്കെ എടുത്തിട്ട് ഞാൻ ചുരിദാറിന് ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലേസാണ് ഈ ബാക്കി കിടപ്പുള്ളത് കണ്ടോ. അപ്പോൾ ഇനിയും ഇത് യൂസ് ആക്കാൻ പറ്റുമൊന്നും ആയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ച കുറേ കണ്ടാമുണ്ടീസ്. ഇതിൻ്റെ വെഡ്ഡിങ് ബ്ലൗസാട്ടോ. അങ്ങനെ ആവശ്യമില്ലാത്ത വേസ്റ്റ് സാധനങ്ങളൊന്നുമല്ല ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്, എനിക്ക് ആവശ്യമുള്ളതാണ് എൻ്റെ ബ്ലൗസ്. ഇതൊന്നും ഞാൻ ഒഴിവാക്കൂല ഗൈസ്, ഇതിപ്പോഴും എനിക്ക് പാകമാണ്. പിന്നെ ഞാൻ എന്തിനും ഒഴിവാക്കണം അല്ലേ? നല്ല അടിപൊളി ബ്ലൗസായിരുന്നു.
നല്ല ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കാശിക്ക് ഫ്രോക്ക് അടിച്ചതിന്റെ ബാക്കി കേട്ടോ. പിന്നെ ഇതൊക്കെ അങ്ങനെ തന്നെയുള്ള ഓരോ ക്ലോത്ത്സ് ആണ്.
ഹലോ ഗായ്സ്, അതാ ഈ ഒരു ഏരിയ നമ്മൾ ക്ലീൻ ചെയ്തപ്പം ഞാൻ എടുത്ത് വെച്ച ഒരുപാട് സ്റ്റോറേജ് സാധനങ്ങളാണ് കാണുന്നത്. അതെന്തൊക്കെയാണ് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഇത് ഒരു ഫ്രോക്കാണ് കാശിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. യൂസ് ചെയ്യാത്ത നല്ല ഫ്രോക്കാട്ടോ. ഇതൊക്കെ ആ ഒരു കാറ്റഗറിയാണ്. പിന്നെ ശിഖ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ക്യാപ്പ്, സോക്സ് ആ തുടങ്ങിയ സാധനങ്ങൾ. പിന്നെ ദാ ദാശിക്ക് ഫസ്റ്റ് ബർത്ത്ഡേ ഡ്രസ്, ക്യൂട്ട്, അടിപൊളി. ഇനി ഇതൊക്കെ നമുക്ക് ഒരു മെമ്മറീസ് അല്ലേ, പിന്നെ എന്നൊക്കെയോ കണ്ടു. പിന്നെ ദാശിന്റെ തൊട്ടിൽ തുണി, നല്ല തൊട്ടിൽ തുണിയാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ യൂസ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ പാരമ്പര്യമായിട്ട് അങ്ങനെ കൊടുക്കാൻ നമുക്ക് പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഫ്രോക്ക്, ഓ ഇത് പുറത്തേക്ക് വാ. ദാശിന്റെ കുട്ടിയെടുപ്പ് കണ്ടോ ഗൈസ്? അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഇതൊന്നും ഞാനിപ്പോ ഒഴിവാക്കുന്നതല്ല, അപ്പൊ വീണ്ടും സ്ഥലം കിട്ടുന്നതല്ല.
അപ്പോൾ ഇതാ ഗായ്സ്, നമ്മളെ ഈ ഒരു ഭാഗം ഇവിടെ ഓർഗനൈസ് ചെയ്തു, ക്ലീൻ ചെയ്ത് വെച്ചിട്ടോ. ഈ കവർ നിറച്ചും ഗാഷിൻ്റെ പുതിയ ഡ്രസ്സും ചെറുതിലെ പുതിയ ഡ്രസ്സും ഉപയോഗിച്ച ഡ്രസ്സും അങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു മെമ്മറീസൊക്കെ ആയിട്ട്. പിന്നെ ഇത് കൽക്കുലത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടത്, റെയിൻകോട്ട്, ബാഗ്സ് അങ്ങനെയൊക്കെ കേട്ടോ. ഇതാണ് ഇതും ഓരോന്ന് അടിച്ചതിൻ്റെ ബാക്കി തുണികളാണ്. ഇനിയും ഓരോന്നും അടിക്കാം. ബാലൻസ് കിടപ്പുള്ള അത്രയും തുണികളുണ്ട്. അപ്പം അതൊക്കെയാണിത് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ബാഗ് എടുത്ത് വെച്ചത് ഇതിൽ നിന്ന് കിട്ടിയത് കേട്ടോ. പിന്നെ ഇതാ നമ്മളിത് ഒഴിവാക്കാൻ വേണ്ടി വേറെ എടുത്ത് വെച്ച ഡ്രസ് ബാഗുകൾ.
അങ്ങനെ ഇതാ ഞാൻ മനസ്സിൽ വിചാരിച്ച ആ task completed ആയിട്ടുണ്ട്. നമ്മുടെ കബേർഡൊക്കെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് കുറച്ച് സ്പേസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊച്ചു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.